Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന unstitched സ്യൂട്ടാണ്. റേറ്റ് വരുന്നത് seven double nine plus shipping ആട്ടോ. നാല് കളേഴ്സിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഒരു അജ്രക് കൈൻഡ് ഓഫ് വർക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഫുള്ള് മിറേഴ്സ് ആൻഡ് ഫുൾ ബോഡിയിൽ മിറേഴ്സ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ദുപ്പട്ട പാകിസ്ഥാനി ദുപ്പട്ടയാണ്, ajrak print. Then next colour shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ എല്ലാം ദുപ്പട്ട വന്നിട്ട് ഇങ്ങനത്തെ പാകിസ്ഥാനി ദുപ്പട്ടയാട്ടോ വരുന്നത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും, ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇപ്പത്തെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളിപ്പോ കാണാൻ പോണ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു unstitched സ്യൂട്ടാണ്. ഇതിന്റെ അകത്ത് നെക്കിന്റെ പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ദാവൻ ഏരിയയിലും ഈ സെയിം കൈൻഡ് ഓഫ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഓർഗൻസ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വന്നിട്ട്. അത് മാത്രമല്ല, ഈ മെറ്റീരിയലിന്റെ സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇത് കണ്ടോ, സ്ലീവിൽ സെപ്പറേറ്റ് കൊടുക്കാനായിട്ട് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഡിസൈൻ സ്ലീവിൽ കൊടുക്കാനായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും ഈ ഒരു മെറ്റീരിയലിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ajrak kind of embroidery വർക്കാണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. ആൻഡ് റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുമുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സാ വരുന്നത്. അതിന്റെ അകത്ത് അടിപൊളിയായിട്ടുള്ള റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ സെറ്റ് ആട്ടോ. എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു unstitched suit ആട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ആൻഡ് ഓൾസോ ഇത് കണ്ട് മെറ്റീരിയലിൽ സ്ലീവിൽ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, seven double nine plus shipping ആട്ടേ ഉള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെയും ഫുൾ ബോഡിയിൽ ഇങ്ങനെ റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. ആൻഡ് ലോവർ എൻഡിലൊക്കെ തന്നെ ആ ഒരു സെയിം ഡിസൈൻ വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ എൻഡിലെ ഡിസൈൻ മനസ്സിലാവില്ലല്ലോ. ഇതിന്റെയും സ്ലീവിൽ കൊടുക്കാനായിട്ട് സെയിം തന്നെ വന്നിട്ടുണ്ട്. ലൈറ്റ് കൈൻഡ് ഓഫ് ഒരു ചാർട്ടാണ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതിന്റെ അകത്തെ എല്ലാ കളർ ഷെയ്ഡ്സും നല്ല ക്യൂട്ടായിട്ടുള്ള സെറ്റ് ആട്ടോ. ഇനിയുള്ള ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ.
ajrak kind of ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അതിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാം ഫുൾ സോഫ്റ്റ് ഓർഗൻസയാണ്. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. എല്ലാം തന്നെ നല്ല രസമുള്ള കളർ ചാർട്ടാണ്. ആൻഡ് കണ്ടോ, അടിയിലേക്ക് വരുമ്പോഴത്തേക്കും സെയിം തന്നെ ajrak kind of embroidery വർക്കാണ് മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ ആ ഒരു വർക്ക് കൈയുടെ ഭാഗത്ത് കൊടുക്കാനായിട്ടുള്ള സ്പെഷ്യൽ എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഫുൾ പാകിസ്ഥാനി unstitched സ്യൂട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.